നീ എവിടെ? നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഇതാണ് പ്രഥമവും പ്രധാനവുമായ കൽപ്പന. വിശുദ്ധ മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തേഴ്. മനുവെന്ന വളരെ ധനികനായ ബ്രാഹ്മണ യുവാവ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ ജോയിയിൽ നിന്ന് ജീസസ് യൂത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാൻ ഇടയായി. മനു കൂടെ കൂടെ ഇവരുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുവാൻ തുടങ്ങി. വചനദാഹം അവനിൽ ജ്വലിച്ചു. വചനം അറിയുവാനുള്ള ദാഹം അവനിൽ അനുദിനം വളർന്നു വന്നു. വചനത്തിലൂടെ അവൻ സത്യദൈവത്തെ അറിഞ്ഞു. അധികം താമസിയാതെ മാമോദിസ സ്വീകരിച്ച് ജീസ്മോൻ എന്ന പേർ സ്വീകരിച്ചു. ജീസസ് യൂത്തിൻ്റെ പ്രവർത്തനങ്ങൾ അവനൊരു ഹരമായി മാറി. ഇതറിഞ്ഞ മനുവിൻ്റെ അച്ഛൻ വിശ്വാസത്തിൽ നിന്നും അവനെ വ്യതിചലിപ്പിക്കാനായി സുന്ദരിയായ അവൻ്റെ മുറപ്പെണ്ണിനെ ചട്ടം കെട്ടി. അവൾ പലവിധത്തിലും അവനെ മോഹിപ്പിക്കുവാൻ ശ്രമിക്കുകയുണ്ടായി. ഒരു ദിവസം ജീസ്മോൻ അവളോട് പറഞ്ഞു, എനിക്കൊരു ഹൃദയമേ ഉള്ളൂ. അത് ഞാൻ യേശുവിനായി കൊടുത്തു. ഇനി നിനക്കു തരാൻ എനിക്ക് ഹൃദയമില്ല. നമ്മുടെ ഹൃദയം നാം ഇപ്പോൾ ആർക്കാണ് കൊടുത്തിരിക്കുന്നത്? പണം, ലൈംഗികത, സ്ഥാനമാനങ്ങൾ, വ്യക്തിബന്ധങ്ങൾ എന്നിവയ്ക്കു വേണ്ടി സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ യേശുവിന് കൊടുക്കാൻ നമുക്കൊന്നുമില്ല. യേശുവിനാവശ്യം നമ്മുടെ ഹൃദയമാണ്. ഹൃദയം കൊടുക്കാതെ എന്തു കൊടുത്താലും അവിടുത്തേക്ക് സ്വീകാര്യമല്ല. എത്രയോ വർഷമായി നാം യേശുവിൻ്റേതെന്ന പോലെ ക്രിസ്ത്യാനിയായി ജീവിക്കുന്നു. ഹൃദയം കൊടുത്തവർക്കായി ജീവിക്കുവാനും മരിക്കാനും നാം തയ്യാറാവും. യേശുവിന് വേണ്ടി കഷ്ടപ്പെടുവാനും സുവിശേഷത്തിൻ്റെ സാക്ഷിയാകുവാനും നമുക്ക് കഴിയാതെ പോകുന്നതിൻ്റെ കാരണം എന്താണ്? യേശുവിനെ ആവശ്യം നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രഥമ സ്ഥാനമാണ്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയും നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ മത്തായി ആറ് മുപ്പത്തിമൂന്ന്. പക്ഷേ ഇതിനു പകരം അറിഞ്ഞോ അറിയാതെയോ ധാരാളം വിഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ സ്ഥാനം പിടിക്കുന്നു. ദൈവത്തേക്കാൾ കൂടുതൽ സമയം, ശ്രദ്ധ, സ്നേഹം ഞാൻ ആർക്കെല്ലാം എന്തിനെല്ലാം കൊടുത്തിട്ടുണ്ട്? പണം, വസ്തുവകകൾ, സിനിമാ താരങ്ങൾ, കായിക താരങ്ങൾ, രാഷ്ട്രീയ വ്യക്തികൾ, ജോലി, ബിസിനസ്, സൗന്ദര്യം, പഠിപ്പ്, പെരുമ ഇവയെല്ലാം വിഗ്രഹങ്ങളായി മാറാം. സ്വന്തം ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ എന്നിവയ്ക്ക് ദൈവത്തേക്കാൾ ഉപരി സ്ഥാനം ഹൃദയത്തിൽ കൊടുക്കുമ്പോൾ കർത്താവ് അബ്രഹത്തോട് പറഞ്ഞതുപോലെ പറയും, നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകനെ എനിക്കായി ബലിയർപ്പിക്കുക. ഇതുപോലെയുള്ള എല്ലാ വിഗ്രഹങ്ങളെയും ഹൃദയ അൾത്താരയിൽ നിന്ന് എടുത്തു മാറ്റിയാൽ മാത്രമേ ആന്തരാത്മാവ് വിശുദ്ധമാവുകയുള്ളൂ. യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുവാൻ കഴിയുകയുള്ളൂ.
നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. വിശുദ്ധ മത്തായി ആറ് ഇരുപത്തൊന്ന്. അവിടുന്ന് നമ്മുടെ ഹൃദയത്തിനായി ദാഹിക്കുന്നു. ഇതാ ഞാൻ വാതിൽക്കൽ നിന്നുകൊണ്ട് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. ഞാൻ വിജയം വരിച്ച് എൻ്റെ പിതാവിനോടൊത്ത് അവിടുത്തെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവനെ എന്നോടൊത്ത് എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. വെളിപാട് മൂന്ന് ഇരുപത് മുതൽ ഇരുപത്തൊന്ന് വരെ.